കല്യാണം അനിയത്തിയുടേതായിരുന്നെങ്കിലും അവളേക്കാൾ ഭംഗിയിൽ ഒരുങ്ങിയത് അഹാനയാണെന്നാണ് താരപുത്രിയുടെ വിവാഹം കണ്ട പ്രേക്ഷകരെല്ലാം ഒരുപോലെ പറഞ്ഞത്. ആ കമന്റുകൾ അരക്കിട്ടുറപ്പിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ അഹാന പങ്കുവച്ചതും. അതിമനോഹരമായി ഒരുക്കിയെടുത്ത പിങ്ക് കളർ സാരിയും സ്വർണാഭരണങ്ങളും മുതൽ പൊട്ടിലും കണ്ണെഴുത്തിലും വരെ പെർഫെക്റ്റായിട്ടാണ് അഹാന കല്യാണപ്പെണ്ണിന്റെ ചേച്ചിയായി അണിഞ്ഞൊരുങ്ങിയത്. ഒരുപക്ഷെ കണ്ടാൽ അഹാനയാണോ കല്യാണപ്പെണ്ണെന്ന് പോലും തോന്നും വിധമായിരുന്നു താരപുത്രി ഒരുങ്ങിയത്. ഇപ്പോഴിതാ അനിയത്തിയുടെ കല്യാണാഘോഷങ്ങൾ അതിമനോഹരമായി പകർത്തി അതിൻ്റെ വീഡിയോ ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുകയാണ് അഹാന. ഹൽദിയും സംഗീതും മെഹന്തിയും അടക്കമുള്ള ചടങ്ങുകളിലെല്ലാം അതീവ സന്തോഷവതിയായിട്ടാണ് അഹാന എല്ലാത്തിലും മുന്നിലുണ്ടായിരുന്നത്. ചടങ്ങുകളിലെല്ലാം സഹോദരിമാരും തിളങ്ങിയിരുന്നു. മെഹന്തിയും സംഗീതുമൊക്കെ കളറാക്കാൻ സഹോദരിമാർ രംഗത്തുണ്ടായിരുന്നു. ദിയയുടെ കല്യാണ വിശേഷങ്ങളെല്ലാം പങ്കുവച്ച വീഡിയോയ്ക്കൊടുവിൽ വിതുമ്പിപ്പോവുകയായിരുന്നു അഹാന. അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയുമെല്ലാം ദിയയെക്കുറിച്ച് സംസാരിക്കുന്നത് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഒടുവിലായാണ് അഹാനയും ദിയയെക്കുറിച്ച് സംസാരിച്ചത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി തികച്ചും ഇമോഷണലായിരുന്നു അഹാന. ഞാനും ഓസിയും വളരെ വിസിബിളായിട്ട് അറ്റാച്ച്മെൻറ്റുള്ള സിസ്റ്റേഴ്സ് അല്ലെങ്കിലും കഴിഞ്ഞ കുറച്ചു മണിക്കൂറുകളായി ഞാൻ ടെൻഷനിലാണ്. എന്താണ് ഇങ്ങനെയെന്നറിയില്ല. കല്യാണമാണ്, സന്തോഷകരമായ കാര്യമാണ്. കുടുംബം വലുതാവുന്നു, എല്ലാവർക്കും ഒന്നിച്ച് ആഘോഷിക്കാം. സന്തോഷിക്കാൻ കാരണങ്ങൾ ഏറെയാണ്. മാറ്റങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിലും നമ്മുടെ ശരീരവും മനസ്സും എവിടെയൊക്കെയോ ആ മാറ്റം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ കല്യാണമാണ്. അതൊരു പുതിയ അനുഭവമാണ്. ഇത്രയും നാൾ നമ്മളെന്ന് പറയുമ്പോൾ ആറു പേരാണ്. അത് മാറുകയാണ്. ലൈഫ് ഇങ്ങനെ ഒരു ഫേസായിട്ട് മാറുകയാണ്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ നോർമലാണ്. പക്ഷേ അത് സംഭവിക്കുന്നതിന് മുൻപ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ നാലു പേരാണ്. അടിയൊക്കെയായാൽ നമ്മൾ ഇറങ്ങിപ്പോവുമെന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് ഇറങ്ങിപ്പോകാൻ വേറെ സ്ഥലമില്ലല്ലോ. ഇതല്ലേ നമ്മളുടെ വീട്. ഇപ്പോൾ ഓസിക്ക് സ്വന്തമായി വീടായി. ഓസി കൂടെ ഉണ്ടാവും. പഴയതുപോലെ ഉണ്ടാവണമെന്നില്ലല്ലോ. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് എങ്ങനെയാണോ അതിൽ ചില മാറ്റങ്ങൾ വരും. അതാണ് ഞാൻ ടെൻഷനടിച്ചത്. കണ്ണു നിറഞ്ഞ് വാക്കുകൾ ഇടറിയായിരുന്നു അഹാന സംസാരം മുഴുമിപ്പിച്ചത്. നല്ലൊരു മാറ്റമാണെങ്കിലും ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ സമയമെടുക്കില്ലേ. എന്നെ തെറ്റിദ്ധരിക്കരുത്. പെട്ടെന്ന് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റിയില്ല. ഉറങ്ങാനും ഫുഡ് കഴിക്കാനും മാത്രമായിരുന്നു ഓസി വീട്ടിൽ വന്നിരുന്നത്. ഇവിടെ നിന്നും മാറി നിൽക്കുമ്പോൾ കുറച്ചുകൂടെ സമയം നമ്മളുടെ കൂടെ ചെലവഴിക്കുമെന്ന് കരുതുന്നു. ഇടയ്ക്ക് നമുക്ക് സിക്സ് ആവാം. ടെൻഷനൊന്നുമില്ലാതെ എല്ലാം നല്ല ജോളിയായി നടക്കുന്നത് ഭാഗ്യമുള്ള കാര്യമാണ്. ഓസിക്കും അശ്വിനും ആശംസകൾ. ഓസി മിക്കവാറും ഈ വീഡിയോയിലെ എൻ്റെ പെർഫോമൻസ് കണ്ട് ഞെട്ടുമായിരിക്കും. എന്താണ് ഇങ്ങനെയൊക്കെ തോന്നിയതെന്ന് എനിക്ക് പോലും അറിയില്ല. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസമാധാനമുണ്ടെന്നായിരുന്നു അഹാന പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.